തുടർച്ചയായ ചോദ്യങ്ങളിൽ അടിപതറി ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ദിവ്യ എസ് അയ്യർക്ക് സൈക്കോ ഫാൻസി, രൂക്ഷ വിമർശനവുമായി PJ Kurian. ASHA വർക്കർമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സാക്കിയ നടപടി മരവിപ്പിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. പെൻഷൻ കൊടുക്കാത്ത സർക്കാർ മുഖ്യമന്ത്രിയുടെ ഹോർഡിങ്ങിന് കോടികൾ മുടക്കുന്നു. നാലാം വാർഷികം ബഹിഷ്കരിക്കുമെന്ന് VD Satheesan. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് ഇലോൺ മസ്ക്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കു സാധ്യത. 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. എല്ലുകൾ പോലും ഉരുകിപ്പോയി. സയണിസ്റ്റ് ഭീകരതയിൽ ചാരമായി ഗസയിലെ ഭിന്നശേഷിക്കാരനായ 12-കാരൻ. നടിമാർക്ക് സെറ്റിൽ ബുദ്ധിമുട്ടുണ്ടായാൽ ഉത്തരവാദിത്തം നിർമ്മാതാക്കൾക്കെന്ന് സജി ചെറിയാൻ. ചൈനയിലേക്ക് ഇനി കാറില്ല. സംഘർഷങ്ങൾക്കിടയിൽ കയറ്റുമതി നിർത്തിവെച്ച് ഫോർഡ്. രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഫാറ്റി ലിവർ ക്ലിനിക് സജ്ജം.